ഒറ്റ ദിവസം രണ്ട് രാജിവാർത്തകൾ കേട്ടാണ് കേരളം ഉണർന്നത്. ഒന്ന് താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി പദവിയിൽ നിന്നുള്ള സിദ്ദിഖിന്റെ രാജിയും കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്തു നിന്നും സംവിധായകൻ രഞ്ജിത്തിന്റെ രാജിയും. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ ചില നടിമാരുടെ തുറന്നു പറച്ചിലുകളാണ് ഈ രാജിക്ക് വഴിവെച്ചത്. തനിക്കെതിരെ ആരോപണം ഉയർന്ന് മണിക്കൂറുകൾക്കുള്ളിൽ സിദ്ദിഖ് രാജിവെച്ചപ്പോൾ പരമാവധി പിടിച്ചു നിൽക്കാൻ രഞ്ജിത്ത് ശ്രമിച്ചുവെങ്കിലും ഒടുവിൽ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങുകയായിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്ന ചൂഷണങ്ങളുടെ ഭാഗങ്ങളെ വലിയ പ്രശ്നമായി കാണേണ്ടതില്ല എന്ന നിലയിൽ താരസംഘടനാ ഭാരവാഹികളായ സിദ്ദിഖ് ഉൾപ്പെടെയുള്ളവർ വാർത്താ സമ്മേളനം വിളിച്ച് ന്യായീകരിച്ചപ്പോൾ പ്രശ്നം നിസ്സാരവൽക്കരിക്കാൻ പാടില്ലെന്ന് ചില സീനിയർ താരങ്ങൾ അഭിപ്രായപ്പെട്ടതോടെയാണ് വലിയ മീനുകൾ കുടുങ്ങിയത്. അമ്മ വൈസ് പ്രസിഡന്റ് ജഗദീഷാണ് ഈ വിഷയത്തിൽ എതിർശബ്ദമുയർത്തി ആദ്യം രംഗത്തെത്തിയത്. പിന്നാലെ മുതിർന്ന നടിയും ഇത്തവണത്തെ സംസ്ഥാന പുരസ്കാര ജേതാവുമായ ഉർവശിയും സംഘടനയുടെ വാദങ്ങളെ തള്ളി രംഗത്തെത്തിയിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നടപടിയെടുക്കേണ്ടത് സർക്കാരാണ് എന്ന താരസംഘടനയുടെ നിലപാട് തള്ളിയ ഉർവശി സംഘടന ഇരകൾക്കൊപ്പം നിൽക്കുകയാണ് വേണ്ടതെന്നും പറയുന്നുണ്ട്. AMMA general secretary Siddique നടത്തിയ പ്രതികരണത്തിൽ അതൃപ്തി രേഖപ്പെടുത്തിയ ഉർവശി വിഷയത്തിൽ അയഞ്ഞ സമീപനം കൈക്കൊള്ളരുതെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. സംഘടന ഉടനടി യോഗം വിളിച്ച് എല്ലാവരുടെയും തീരുമാനങ്ങൾ ചോദിക്കണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഞെട്ടലുണ്ടാക്കിയെന്ന കാര്യത്തിൽ എതിർ അഭിപ്രായമില്ലെന്നും ഉർവശി തുറന്നു പറയുന്നുമുണ്ട്. എന്നാൽ നടനും MLA-യുമായ മുകേഷ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ചില കണ്ടെത്തലുകൾ തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. നടിയെ ആക്രമിച്ച കേസിൽപ്പെട്ട നടൻ ദിലീപിനെ സംരക്ഷിക്കാനിറങ്ങിയ അതേ രീതിയിൽ തന്നെയാണ് മുകേഷും സംഘടനയെ പിന്തുണച്ച് രംഗത്ത് വന്നത്. ഗ്രൂപ്പ് ഒരാളെ കൊണ്ടുവന്നിട്ട് ഇയാളെ അഭിനയിപ്പിക്കണമെന്ന് പറഞ്ഞാൽ എന്തു ചെയ്യും? കോടിക്കണക്കിന് രൂപയുടെ മുതലാണ് സിനിമ. സ്വന്തം ആളാണെങ്കിലും ഒരു സിനിമ പൊളിഞ്ഞാൽ കഴിഞ്ഞു. പവർ ഗ്രൂപ്പിനൊന്നും നിലനിൽക്കാൻ സാധിക്കില്ല. കഴിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതെല്ലാം നടക്കുന്നതെന്നായിരുന്നു മുകേഷിന്റെ പ്രതികരണം. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്ന പവർ ഗ്രൂപ്പിന്റെ സാന്നിധ്യം തള്ളാതെയായിരുന്നു നടി ശ്വേതാ മേനോന്റെ പ്രതികരണം. റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്ന നിലയിൽ അനധികൃത വിലക്ക് താനും നേരിട്ടെന്നും കരാർ ഒപ്പിട്ട ശേഷം 9 സിനിമകൾ ഇല്ലാതായത് പവർ ഗ്രൂപ്പിന്റെ കൂടി ഇടപെടലിന്റെ ഭാഗമായിട്ടായിരിക്കാമെന്നും ശ്വേത ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്.